ഇപ്പോൾ പത്തനംതിട്ടയിൽ ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമുണ്ട്, വളരെ നിർണായകമായ ഒരു ചോദ്യം. മകനു വേണ്ടി ആന്റണി വോട്ട് തേടുമോ? ഉത്തരം വിശദമായി തന്നെ വിവരിക്കാം. ആരാണ് അനിൽ കെ ആന്റണി? ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാവായ എ.കെ ആന്റണിയുടെ മകനാണ് അനിൽ ആന്റണി. അനിൽ ആന്റണിയെ തിരഞ്ഞാൽ പിതാവിന്റെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ പത്തനംതിട്ടയിലേക്ക് BJP കൊണ്ടുവന്ന ദേശീയ സ്ഥാനാർത്ഥി. 2023 അനിൽ ആന്റണി BJPയിൽ ചേരുന്നത്. ഇപ്പോൾ BJPയിൽ ദേശീയ സെക്രട്ടറിയായി ദേശീയ വക്താവായും പ്രവർത്തിക്കുന്നു. ഒപ്പം പത്തനംതിട്ട ജില്ലയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അറക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി മകൻ അനിൽ ആന്റണിയെ പത്തനംതിട്ടക്കാർക്ക് എല്ലാവർക്കും അറിയാം, സുപരിചിതമാണ്. പക്ഷേ അനിൽ ആന്റണിക്ക് പത്തനംതിട്ട പുതിയതാണ്. അതിൻ്റെതായ പരിചയക്കുറവ് എന്തായാലും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. നമുക്കെല്ലാവർക്കും അറിയാം, എ.കെ ആന്റണി മുതിർന്ന ദേശീയ കോൺഗ്രസ് നേതാവാണ്. ഇപ്പോഴും കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം കൂടിയാണ്. UPA സർക്കാരിന്റെ കാലത്ത് പ്രതിരോധ മന്ത്രിയായിരുന്നു. അപ്പോൾ ചിന്തിക്കണം, ഇത്രയും ശക്തനായ ഒരു അച്ഛന്റെ മകൻ ഇപ്പോൾ BJPയുടെ ദേശീയ സെക്രട്ടറി ചുമതല വഹിക്കുന്ന ഒരാൾ കൂടിയാണെന്ന്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇത്രയും ശക്തനായ ഒരു അച്ഛൻ തന്റെ സ്വന്തം മകനെ പത്തനംതിട്ടക്കാരുടെ മുന്നിൽ പ്രതിരോധിച്ച് നിർത്തുക തന്നെ ചെയ്യും, അതിലൊരു തർക്കവുമില്ല. ഇപ്പോൾ പത്തനംതിട്ടയിൽ ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമുണ്ട്. മുന്നേ പറഞ്ഞതുപോലെ തന്നെ വളരെ നിർണായകമായ ഒരു ചോദ്യം. മകനു വേണ്ടി ആന്റണി വോട്ട് തേടുമോ? എന്നാൽ അനിൽ ആന്റണി BJPയിൽ ചേർന്നപ്പോൾ ആന്റണി മാധ്യമങ്ങളോട് ഇങ്ങനെയാണ് പ്രതികരിച്ചിരുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഇനി അനിലുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്കും ചോദ്യോത്തരങ്ങൾക്കും ഒരിക്കൽ പോലും ഞാൻ തയ്യാറാകില്ല. ഇത് സംബന്ധിച്ചുള്ള ആദ്യത്തെയും അവസാനത്തെയും പ്രതികരണമാണ്. നമസ്കാരം, നന്ദി.
കേട്ടില്ലേ? അന്ന് ഇങ്ങനെ പറഞ്ഞെങ്കിലും നമ്മൾ അറിയാത്ത ചില ട്വിസ്റ്റുകൾ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. BJPയുടെ സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണി പത്തനംതിട്ടയിൽ തോറ്റാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പാർട്ടിക്കൊരു സീറ്റ് നഷ്ടമായ ക്ഷീണമുണ്ടാകും. എന്നാൽ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ മത്സരിച്ചു തോറ്റാൽ അതിലേറെ ക്ഷീണമുണ്ടാകാൻ പോകുന്നത് അച്ഛന് തന്നെയാണ്. ഇത്രയും പ്രതിഭയായ കോൺഗ്രസിലെ മുതിർന്ന നേതാവായ ആന്റണിയുടെ അഭിമാനത്തിന്റെ പ്രശ്നമായി തന്നെ മാറും മകന്റെ ആ തോൽവി. അതുകൊണ്ട് തന്നെ അനിൽ ജയിച്ചു കാണാൻ ഈ അച്ഛൻ ഏതറ്റം വരെയും പോകും. അത് സംഭവിക്കാൻ പോകുന്നത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട എ.കെ ആന്റണിക്ക് പരിചിതമല്ലാത്ത മണ്ഡലമൊന്നുമല്ല. പഴയ എ ഗ്രൂപ്പിലെയും I ഗ്രൂപ്പിലെയും നിരവധി പാർട്ടി നേതാക്കൾ ഇപ്പോഴും മണ്ഡലത്തിൽ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
ആന്റണിയുടെ ഒരൊറ്റ വാക്കുമതി കോൺഗ്രസ് അനുകൂല വോട്ടുകൾ എല്ലാം ഒറ്റയടിക്ക് BJPയിലേക്ക് മറിക്കാൻ, മകനെ വിജയിപ്പിക്കാൻ, നൂറുമേനി കൊയ്യാൻ. അതെന്തായാലും ആന്റണി ചെയ്യുക തന്നെ ചെയ്യും. അതിനായി ആന്റണി കളത്തിലൊന്നും ഇറങ്ങേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. തിരുവനന്തപുരത്തെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അതിനായുള്ള എല്ലാ ചരടുവലിയും നടത്തും. ചുരുക്കം പറഞ്ഞാൽ അനിൽ ആന്റണിയുടെ വിജയം BJPയുടെയും ആന്റണിയുടെയും ആവശ്യം തന്നെയാണ്. ഇവിടെ അച്ഛനും മകനും തമ്മിലുള്ള സമവാക്യമാണ് വർക്കൗട്ട് ആവാൻ പോകുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ തിരഞ്ഞെടുപ്പോടുകൂടി തന്നെ പത്തനംതിട്ടയിലെ കോൺഗ്രസിലെ എയും ഐയും ഗ്രൂപ്പുകൾ തമ്മിൽ ചില നിർണായക തീരുമാനങ്ങൾ എടുക്കുമെന്ന കാര്യത്തിൽ. പക്ഷേ ആന്റണി എത്രയൊക്കെ ചരടുവലി നടത്തിയാലും ഇത്തവണ പത്തനംതിട്ട മണ്ഡലത്തിൽ ഏറെ ഗുണം കിട്ടാൻ പോകുന്നത് തോമസ് ഐസക്കിന് തന്നെയായിരിക്കും, LDFന്റെ സ്ഥാനാർത്ഥി. സിറ്റിംഗ് MP ആയ ആന്റോ ആന്റണിക്ക് പോലും വലിയ വിജയപ്രതീക്ഷ കോൺഗ്രസുകാർ പോലും ഇത്തവണ നൽകുന്നില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.